മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരുള്ള താരമാണ് pearle maaney. Pearle മാത്രമല്ല, ഭർത്താവ് ശ്രീനിഷും മക്കളായ നിലയും നിതാരയുമെല്ലാം സോഷ്യൽ മീഡിയക്ക് ഏറെ പരിചിതമാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു പുതിയ വിശേഷമുണ്ടെന്ന് pearle യൂട്യൂബിലൂടെ പറയുന്നത്. ഞങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്, പക്ഷേ അതിപ്പോൾ പറയുന്നില്ല. വളരെ സ്പെഷ്യലായ ന്യൂസാണ്, വൈകാതെ നിങ്ങളോട് പറയും. ഇപ്പോൾ പറഞ്ഞാൽ അത് വളരെ നേരത്തെ ആയി പോകുമെന്നാണ് ശ്രീനിഷും പേളിയും പറഞ്ഞത്. ഇതോടെയാണ് പേളിയുടെ സന്തോഷ വാർത്തയെ സംബന്ധിച്ച് ചർച്ചകൾ കമന്റ് ബോക്സിൽ നിറഞ്ഞത്. പേളിക്ക് മൂന്നാമത് കുഞ്ഞു പിറക്കാൻ പോവുകയാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇതൊരു ആൺകുഞ്ഞാവട്ടെ എന്ന് പലരും ആശംസിക്കുന്നുമുണ്ട്. പുതിയ വല്ല ബുക്ക് റിലീസിംഗ് ഉണ്ടോ, അതാണോ എന്നും മൂവി സ്ക്രിപ്റ്റ് ആണോ എന്നെല്ലാം ആരാധകർ ചോദിക്കുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ pearle maaney ഗർഭിണിയാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇതിനുള്ള സ്ഥിരീകരണം pearle തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ നൽകിയിരിക്കുകയാണ്. ഞാൻ Pregnant അല്ല എന്നും ഞാനൊരു ബിരിയാണി കഴിച്ചതാണ് എന്നുമാണ് pearle പറയുന്നത്. ഇതോടുകൂടി pearle maaney ഗർഭിണിയല്ല എന്ന വാർത്ത pearle തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്.